നോട്ട് എഴുതി ഇങ്ങനെ രാവിലെ സുബൈക്ക് തുടങ്ങി നോട്ട് എഴുതി ഇങ്ങനെ ഒരു പതിനെട്ട് ഇരുപത് പോയിന്റ് ഇങ്ങനെ എഴുതിയിട്ട് വെച്ചിട്ട്, നിങ്ങൾ ഖുർആൻ വായിക്കുന്നത് ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല, നിങ്ങൾ പഠിക്കാനിരിക്കുന്നു ഞാൻ കണ്ടിട്ടില്ല, പിന്നെ ഇങ്ങനെ നിങ്ങൾ ഇത്ര ആയത്ത് നമ്പർ ഇങ്ങനെ ഉദ്ധരിക്കണത് എല്ലാവരും ചോദിക്കാറുണ്ട് എന്നോട്. ഒട്ടുമിക്ക ആളുകളും ഏത് സദസ്സിലെത്തിയാൽ ആ ചോദ്യം ചോദിക്കും. ഒരൊറ്റ കാര്യമുള്ളൂ, ഒരു പുതുമയില്ലട്ടോ, ഒരു മഹത്വവും ഇല്ല, ഒരു പ്രത്യേകത നിങ്ങളിൽ നിന്ന് എനിക്കില്ല. പിന്നെ എന്തേ ഉള്ളൂ? എല്ലാ ദിവസവും മൂന്ന് ഖുർആന്റെ വചനം നോക്കും. നോക്കുമ്പോൾ ഇന്ന അധ്യായത്തിലാണ് ഇന്ന വചന നോക്കുന്നതെന്ന് ബോധപൂർവം നോക്കും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടി ഉണ്ടായിരുന്ന നമ്പർ നോക്കിയേക്കൂലേ നമ്മൾ? നോക്കിയേക്കുവോ? നമ്മൾ സ്ഥിരം വന്ന് ബസ്സിൻ്റെ നമ്പർ നോക്കിയേക്കുവോ? അതിൻ്റെ ബോർഡ് വരെ നമ്മളെ മനസ്സിൽ അല്ലേ? അത്ര ഇഷ്ടത്തോടു കൂടി ഖുർആനിലേക്ക് നോക്ക്, വെറുതെ വെറുതെ നോക്കിയാൽ മതി. വല്ലാഹി ഇന്നിൻ്റെ ഒരു ഒരു അധ്യായം ഇങ്ങനെ മറിച്ചിട്ട് വെറുതെ നോക്കിയതേനെ ഇലാ യൗമിൽ ഖിയാമ വരെ മറക്കാറില്ല. അത് നോക്കുന്ന പോലെ ഒന്ന് നോക്കിയേ. ഞാൻ ഒരു ഒരു അത്ഭുതം കൂടി പറഞ്ഞു. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ജനുവരി എത്ര ഡേറ്റ്? പതിനെട്ട്. ആറ് കൊല്ലം. അപ്പോൾ എത്രയാവും? ഒരാറ് കൊല്ലം അങ്ങോട്ട് മുന്നോട്ട് ഏ മുപ്പത്തൊന്ന് അല്ലേ? ആ ജനുവരി പതിനെട്ടാവുമ്പോഴേക്ക് ഖുർആൻ കംപ്ലീറ്റ് മനപ്പാടാവും, ഖുർആൻ കംപ്ലീറ്റ് അർത്ഥവും പഠിക്കും. ഡെയിലി മൂന്നായത്ത് പഠിച്ചാൽ ആറ് വർഷം കൊണ്ട് ഡെയിലി മൂന്നായത്ത്. ഞാൻ ചോദിക്കുന്നു, മൊബൈൽ തോണ്ടാത്ത, മൊബൈൽ എന്ന് തീരെ തോണ്ടിയിട്ടില്ല എന്ന് പറയാൻ ഒരു കൈ വന്നിച്ചാട്ടെ. ഇന്ന് മൊബൈൽ തീരെ തോണ്ടിയിട്ടില്ലായിരുന്നു, പക്ഷെ ഇന്ന് ഖുർആൻ ഓതിയിട്ടില്ല എന്നുണ്ട് കൈ പൊന്തുമല്ലോ, പൊന്തൂലേ? അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര തോണ്ടി? ഈ തോണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇതിങ്ങനെ കാണാൻ ചെറിയ കുട്ടിക്കൊരു ഒരു മടിയില്ല, കുട്ടികളെ കയ്യിൽ ഇത് കൊടുത്തു നോക്ക്. നിങ്ങൾക്ക് മൂന്നര മണിക്കൂർ താഴത്തുനിന്ന് അന്യനെ വിളിച്ചിട്ട് എന്ത് തോന്നിയാസം ചെയ്യും, മക്കൾ താഴോട്ട് ഇറങ്ങിയല്ല. അപ്പം അങ്ങനെ ഒരു സുഖമുണ്ട്, അങ്ങനെ ഒരു സുഖമുണ്ട്. ഇൻഷാ അല്ലാ നാളെ നടക്കണ പ്രസംഗം ലൈവായിട്ടൊന്ന് കേട്ടോളിട്ടോ. കരള് പറഞ്ഞു, അത്രയും ഡേഞ്ചറാ മുസ്ലിം വീട്. മുസ്ലിം വീട് അത്രയും എന്താ, ഉമ്മ അവിടെ ഒരുത്തനെ വിളിച്ചു വരുത്തി, ബാപ്പല്ലാത്ത ദിവസം ഒരുത്തനെ കൂടെ കൊഞ്ചി കിടന്നാൽ പോലും മോള് കുത്തിരിക്കുന്ന മക്കൾ ഇറങ്ങി വരൂല. തിരിച്ചു അങ്ങനെ തന്നെ തിരിച്ചു. ഇത് ഞാൻ വെറുതെ പറയല്ല സുഹൃത്തുക്കളെ, ഇത് ഞാൻ വെറുതെ പറയല്ല. അവിടെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത് റബ്ബ് ഇത് തന്നു, ശരിയാണ്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. എന്ത് കേട്ടു, എന്ത് കണ്ടു, എന്ത് ചിന്തിച്ചു. തമാശക്കാകാം, കാണാം, കാണേണ്ടത് കാണാം, കുറച്ച് സമയം തമാശക്കാവാം. പക്ഷെ ജീവിതത്തിൽ അല്ല അത്താഉബ്നു റബാഹ എന്ന് പറയുന്ന മക്കയിലെ കഅബത്തുണ്ടായിരുന്ന വലിയൊരു ഇമാം, നബിയുടെ കാലത്താ, നബിയുടെ വഫാത്തിന് ശേഷമാണ് താബികളിൽപ്പെട്ട ആളാണ്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ അദ്ദേഹം എങ്ങനെയാ ജീവിച്ചറിയങ്ങള്? എട്ട് മണിക്കൂർ പഠിക്കാൻ വേണ്ടിയിട്ട്. എട്ട് മൂന്ന് എട്ട് ഇരുപത്തിനാല്, എട്ട് മണിക്കൂർ പഠിക്കാൻ, പഠിപ്പല്ലാത്ത ഒന്നും എട്ട് മണിക്കൂറിലില്ല. എട്ട് മണിക്കൂർ ഇബാദത്തിന്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചതിന് എന്തിനാ? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, സിമ്പിൾ. ഞാൻ ഇങ്ങോട്ട് വന്നത് സത്യം പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ എടുത്ത് ഡ്രൈവിംഗ് ഇവിടെ എത്താൻ. മൂന്ന് മണിക്കൂർ എടുത്ത്. ഈ മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്യുമ്പോൾ എനിക്കൊരു ക്ഷീണം തോന്നുന്നുണ്ടോ? കാരണം എനിക്കൊരു ലക്ഷ്യമുണ്ട്, എൻ്റെ കാലിന് വേദനയില്ല, ഒന്നുമില്ല. ഇപ്പം ചില ആളുകൾക്ക് അവിടെ ഇരിക്കുന്നവർക്ക് ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആണ്. ആ ഡ്രൈവിങ് ചിലപ്പോൾ നമ്മളൊരു പത്ത് പത്ത് മണിക്കൂർ ഒരേതിൽ ഡ്രൈവ് ചെയ്യും. സൗദിയിലൊക്കെ ഇങ്ങ് കാണാം ആയിരം കിലോമീറ്ററൊക്കെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അടിച്ച് തൂഫാനായി കളയും നമ്മൾ. എൻ്റെ ചോദ്യം, അപ്പോൾ ഒമ്പത് മണിക്കൂർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇല്ലാത്ത ക്ഷീണം പത്ത് മിനിറ്റ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പത്ത് മിനിറ്റ് ഖുർആൻ നോക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? പിശ നിങ്ങൾക്കറിയോ, റസൂലിൻ്റെ ഒരു ഹദീസ് മുസ്ലിമിലുള്ളതാണ്. ഒരാൾ നിസ്കരിക്കാൻ പള്ളിയിൽ കയറുമ്പോൾ ഒരു സംഘം ഇബിലീസുകളെ അവനെ വിട്ടുകൊടുക്കും. ജിന്ന് വർഗത്തിൽപ്പെട്ട ശൈത്താൻ വർഗത്തിൽപ്പെട്ട ഇബിലീസ് ഓനെ നിസ്കരിക്കാൻ സമ്മതിക്കില്ല. അപ്പോഴാണ് എല്ലാം തോന്നുക. മൂക്കിൽ ഇങ്ങനെ കൈയിട്ട് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി വെറുതൊക്കെ നോക്കിപ്പോവും മനുഷ്യൻ. എന്ത് ഒരു ചിട്ടയും നിസ്കാരത്തിലില്ല, ഒരു ഖുശൂഇല്ല വേണ്ടേ? ഇന്നമൽ നോക്കൂ, വിശുദ്ധ ഖുർആൻ പറയാൻ, ഖുർആനിൽ പറയുന്നത് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും. ഖുർആനിലെ എട്ടാം അധ്യായം രണ്ടാമത്തെ വചനം. അള്ളാഹിനെ പറ്റി പ്രസ്താവിക്കപ്പെടുമ്പോ അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ പടച്ചോനെ ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ വഴിപാട്, എൻ്റെ സ്വലാത്തുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇങ്ങനെ നിസ്കരിക്കുന്ന എത്ര ആളുണ്ട് നിങ്ങൾക്കറിയോ? ഈ ഹൈവേയിൽ നമ്മൾ എന്തെല്ലാം നോക്കൂ, നമ്മുടെ പള്ളിക്കൊക്കെ ഉള്ളൊരു മൊഞ്ചെന്താണ്? എത്ര റാഹത്തായിട്ട് നിസ്കരിക്കുക. പോട്ടെ, ആ സെഫ് നെണീറ്റ് ഒരു ബാക്കിലേക്ക് മാറിയിരുന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് എല്ലാ ദിക്റും ചൊല്ലി പടച്ചോനോട് മനസ്സ് തട്ടി ദുആ ചെയ്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്, നല്ല സൗഹൃദം ഉണ്ടാകാൻ വേണ്ടി മനസ്സ് തട്ടി പ്രാർത്ഥിച്ച്. നിങ്ങൾ നോക്ക്, ഒരു വലിയ പ്രാർത്ഥന എന്നെന്താ? പടച്ചോനെ, വിശ്വാസികളോട് എനിക്കൊരു വെറുപ്പും തോന്നരുതേ അല്ലേ? ആ ദുആ സൂറത്ത് ഹശറിലല്ലേ, ഒമ്പത് പത്ത് അല്ലേ? എന്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചില്ല? എനിക്ക് എൻ്റെ കൂട്ടുകാരനോട് വെറുപ്പ് തോന്നുന്ന ഒരു നിമിഷം ഉണ്ടാവല്ലേ റബ്ബേ? ചങ്കായിട്ട് ജീവിച്ചോ പച്ച നുണ പറയുക സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. എന്തോ ഒരു ദുഃഖമാണ്. ഞാനൊക്കെ ചിന്തിക്കുക, പതിമൂന്ന് വയസ്സിൽ ഞാൻ കൈപിടിച്ചു കൊണ്ടുവന്ന മോനാത്. കഴിഞ്ഞ മൂന്നാഴ്ചകൾക്ക് മുമ്പ് വരെ ആത്മമിത്രമായിട്ട് പച്ച നുണ പറയുമ്പോൾ വേദനിക്കും നമ്മള്. പക്ഷേ ഇല്ല റബ്ബേ, വെറുപ്പില്ല, ഉണ്ടാവരുത്. ഉണ്ടായി ഏതെങ്കിലും ഒരു നിമിഷത്തിൽ പിശാച് ഉണ്ടാക്കി. അതുകൊണ്ടാണല്ലോ അള്ള പറഞ്ഞ് ശൈത്താൻ നിന്നിൽ പക ഉണ്ടാക്കും. അപ്പൊ നീ അള്ളാനോട് ചോദിക്ക്, ഈ ശൈത്താൻ എൻ്റെ അടുത്തുനിന്ന് പറഞ്ഞേക്ക് റബ്ബേ.
എന്തെല്ലൊരു വിശ്വാസി ചിന്തിക്കാനുണ്ട്. ഓ, ഒരു ദിവസം കിടന്നിട്ട് ഉറക്ക് വരുവോ? ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാനിങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ വൈഫ് പറയും, നിങ്ങൾ ഉറങ്ങിക്കോളി, ഉറങ്ങിയിട്ടില്ലേ നിങ്ങൾക്ക് വേദന വരും. എത്രയോ ഗുളിക ഓടിച്ചാണ് ഓരോ കാര്യങ്ങൾ ഈ മുസ്ലിം സമുദായത്തിൽ വരുമ്പോൾ ടെൻഷൻ. പച്ച നുണ കേൾക്കുമ്പോൾ, അതും പത്തരമാറ്റ് ഖതീബുമാർ നുണ പറയുമ്പോൾ എന്തോ ഒരു വേദനയാണത്. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്നത്, നമ്മുടെ സമ്പത്തല്ല തന്ന നമുക്ക്. ഞാൻ ഈ ആയത്ത് ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്തോട്ടെ. ഡെയിലി ഖുർആൻ ഓതുകയും ഡെയിലി നിസ്കരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മൂന്നാമതൊരു ഗുണം ഉണ്ടാവും എന്നുള്ള പറയാ. എല്ലാ ദിവസവും നിങ്ങൾ നിസ്കരിക്കുന്ന പോലെ തന്നെ രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നു. പലപ്പോഴും നമുക്ക് നിസ്കാരമുണ്ട്, ഖുർആൻ ഓത്തുണ്ട്, അത്ര തന്നെ സമ്പത്ത് ചെലവഴിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അബ്ദുൽ മജീദ് സാഹിബ്, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ്, കോടിക്കണക്കിന് സ്വത്തുള്ളൊരു മനുഷ്യനാണ്. ഞാൻ കരുതുകയാണ്, പഠിച്ചോനെ, സദക്കയും സക്കാത്തും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ. പക്ഷേ അബോധാവസ്ഥയിൽ കിടന്നിട്ട് ഒരു പിരികം പോലും ചലിക്കാത്ത അവസ്ഥയിൽ കിടന്നാൽ ഈ സ്വത്ത് എന്തെങ്കിലും ഒരു പ്രയോജനം മനുഷ്യനെ ചെയ്യുമോ? ഹോസ്പിറ്റലിൽ പറയുന്നു, നിങ്ങൾ വെറുതെ ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് എന്താ കാര്യം, നിങ്ങൾ ഏറ്റവും ചെറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണം. അങ്ങനെ അവരെ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയത് വെറുതെ ഇത്രയിൽ ഇത്രയും പൈസ തന്നിട്ട്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? കണ്ണടഞ്ഞാ തീർന്നില്ലേ സ്വത്ത്. നോക്കേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് കുറച്ചത് കഴിഞ്ഞപ്പോൾ ഫാത്തിമ ബീവി അലിയാർ തങ്ങളും ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ബാപ്പാൻ്റെ ഓർമ്മകളൊക്കെ പറഞ്ഞു പറഞ്ഞു ഉപ്പൊരു പത്ത് സെൻറ്റ് ഭൂമി എനിക്ക് എന്നുള്ള നിലക്ക് ഫാത്തിമ ബീവി പറയാണ്. അപ്പോൾ അലിയാർ തങ്ങൾ പറഞ്ഞു, ഒന്ന് ചോദിച്ചു നോക്കിയാലോ അബൂബക്കർ സിദ്ദീഖിനോട് പത്ത് സെൻറ്റ് ഭൂമി നബി വിട്ടേച്ചു പോയതാണല്ലോ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖിനടുത്ത് വന്നു. ഫാത്തിമ ബീവി മലിയാർ തങ്ങളുണ്ട്. അമീറുൽ മുഅ്മിനീൻ എൻ്റെ ഉപ്പ ഉപേക്ഷിച്ചു പോയ പത്ത് സെന്റ് ഞങ്ങൾക്ക് തന്നൂടേ എന്നാണ് ചോദിക്കണത്. എൻ്റെ ഉപ്പാൻ്റെ പത്ത് സെന്റ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് പറയണം, ആയിരുന്നു, ഉപ്പാൻ്റെ സ്വത്തായിരുന്നു, ഇപ്പോഴല്ല. അവർക്ക് മനസ്സിലായില്ല. ഉപ്പ മരിക്കുന്നതിന് മുമ്പ് അത് ദാനം ചെയ്തിട്ടാണ് മരിച്ചു പോയത്, റിസർവ് ബാങ്കിൽ ഇട്ടിട്ടാണ് മരിച്ചു പോയത്. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽഖാലിമീനൽ. നോക്കൂ, ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ആറ് ദിർഹം ഏഴ് ദിർഹം അവസാന ആയിഷ സദഖ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറഞ്ഞത്. സ്വത്ത് നമ്മുടെ കയ്യിലുള്ളപ്പം നമ്മുടേതാ, നമ്മുടെ ഭാര്യയുടേതല്ല, മക്കളുടേതല്ല. ബാപ്പ ഞങ്ങൾക്ക് ഇല്ലടോ, നിനക്കവകാശമില്ല. നിന്റെ ബാപ്പ സമ്പാദിച്ച സമ്പാദ്യത്തിൽ അദ്ദേഹം മരിക്കുന്നവരെ ന്യായമായി നിനക്കവകാശമില്ല.
ആ ധനം ദാനം ചെയ്യാനാ അള്ളാഹ് നമ്മളോട് പറഞ്ഞത്. കൊടുത്തോ? ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, ഒന്ന് അമ്പത് ലക്ഷം റുപ്യന്റെ വീടുള്ള എത്ര പേര് ഇതിലുണ്ടാവും? കയ്യൊന്നും പൊന്തിക്കണ്ട. സ്വന്തം മനസ്സിനോട് ചോദിക്കുക, അമ്പത് ലക്ഷത്തിന്റെ വീടുള്ളവർ പതിനെട്ട് സെന്റ് ഭൂമി സ്ക്വയറായിട്ട് നല്ല കള്ളിയൊക്കെ അടിച്ച് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് അതിന്റെ കാർപോർച്ചിൽ പന്ത്രണ്ട് ലക്ഷത്തിന്റെ പതിമൂന്ന് ലക്ഷത്തിന്റെ മുപ്പത് ലക്ഷത്തിന്റെ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ ഫോർച്യൂണർ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. കാലിലിട്ട ചെരുപ്പ് മൂവായിരം റുപ്യൻ്റെതാണോ? കയ്യിലിട്ട വാച്ച് നാലായിരത്തിൻ്റെതാണോ? കയ്യിൽ ഉപയോഗിക്കുന്ന മൊബൈൽ അമ്പതിനായിരത്തിൻ്റെതാണോ? ഒരു വ്യക്തിക്ക് തന്നെ എത്രയുണ്ട്? സ്വന്തം മോളെ കല്യാണത്തിന് പത്ത് ലക്ഷം മുടക്കുന്നവരെ, അള്ളാഹുവിന്റെ മസ്ജിദിന് വേണ്ടി, ബൈത്തുള്ളക്ക് വേണ്ടി നിങ്ങൾ പതിനായിരം റുപ്യ മനസ്സറിഞ്ഞു കൊടുത്തോ? കൊടുത്തോ? എവിടെയാ തോറ്റുപോയത്? വിട്ടേച്ചു പോകുന്ന വീടിന് വേണ്ടിയാണോ? അനന്തരമെടുക്കുന്ന വീടിന് വേണ്ടിയാണോ? കമ്മലും കാതിലും കഴുത്തിലും മരഞ്ഞാണവും പാദസരവും വെച്ച പല്ല് പോലും ഇട്ട കണ്ണട പോലും അഴിച്ചെടുത്തിട്ട് ആ കബറിൽ കൊണ്ടുവെക്കുക. ആ സ്വർണ്ണ ആർക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചു പെണ്ണുങ്ങളെ, സഹോദരിമാരെ? ഒരു പവന്റെ മോതിരം, ഒരു പവന്റെ വള, അത് ഊരിയിട്ട് താഴെ ബക്കറ്റിന്റെ കയ്യിൽ കൊണ്ടുപോയി ഇടി. ഈ ഇരുപത്തെട്ട് സെന്റ് ഞങ്ങൾ തരും, ഈ നാട്ടുകാർ തരും, പുറത്തുനിന്ന് പിരിക്കില്ല. കാരണം എല്ലാ മണ്ഡലത്തിലും പ്രൊജക്റ്റ് ഉണ്ട്, എവിടെയും പോകാൻ പറ്റില്ല. ഞങ്ങൾ പ്രാവശ്യം പൂർത്തിയാക്കുന്നു. ഞാനും പി എന്നും സാബിർ നവാസും കുവൈത്തിൽ പോയി പ്രൊജക്ടിന്റെ അവിടെ വെച്ചൊരു നിന്ദത ഏറ്റുവാങ്ങേണ്ടി വന്നു ഞങ്ങൾക്ക്. ഒരറബി ചോദിച്ചു, പ്രൊജക്റ്റൊക്കെ പാസ്സാക്കാം, ഒക്കെ റെഡി, എത്ര വീടുണ്ട് മുസ്ലിങ്ങളുടെ അവിടെ? മുന്നൂറ് വീടുണ്ട്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, പതിനായിരം ഉറുപ്പ്യ വീട്ടുകാരനെടുത്താൽ നിങ്ങളെ പള്ളി എവിടെ ഉണ്ടാക്കിക്കൂടെ? പള്ളി കുവൈത്ത് നിന്ന്, പള്ളി ഉണ്ടാക്കണ കേരളത്തിൽ, കൂലി കുവൈത്തുകാർക്ക്. അങ്ങനെയാണോ? പള്ളി നിങ്ങളുടേത്, കൂലി നിങ്ങളുടേത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളെ മകൾക്കൊരു ഓപ്പറേഷന്റെ മൂന്ന് ലക്ഷങ്ങൾ മുടക്കണില്ലേ? നിങ്ങളിപ്പോ ഒരു കച്ചവടം തുടങ്ങി നിങ്ങൾ പതിനെട്ട് ലക്ഷം മുടക്കിയിട്ടില്ലേ? എന്താ അള്ളാന്റെ മാർഗത്തിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം നെയ്താൻ നാൽപ്പത് കൊല്ലം മുമ്പ് തുടങ്ങിയതാ പത്ത് റുപ്യ കൊടുക്കാൻ, വെറും പത്ത് റുപ്യ ബക്കറ്റിൽ. ഇന്ന് വരെ പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ പിന്നെ അള്ള പറയാണ് സ്വത്തും നിന്റെ, ഇതെന്താ അത് രണ്ടും പറയാൻ? വേറൊന്നും ചോദിച്ചില്ലല്ലോ, ശരീരവും ചോദിച്ചു. എന്നിട്ട് അള്ള പറയാ, ആരുണ്ട് എനിക്ക് കടം തരാൻ? ബി അന്നലഹുമുൽ ജന്ന, അങ്ങക്ക് സ്വർഗം പകരുണ്ട്. ഒന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുന്നു. അബൂബക്കർ സിദ്ദീഖ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മത്സര. എന്നാ മത്സരം? നബി പറഞ്ഞു ഇസ്ലാമിന് സ്വത്ത് വേണം, ഇസ്ലാമിന്റെ പ്രബോധനത്തിനും പ്രചാരത്തിനും പള്ളി ഉണ്ടാക്കാനും ഒക്കെ വേണം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ, നിങ്ങൾ ആരെങ്കിലും മദീനത്തെ പള്ളി പോലൊക്കെ ഒന്ന് കൈമന്തിച്ചേ? മദീനത്തെ പള്ളി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉണ്ടാക്കിയ പള്ളി വേറെ, പിന്നീട് വികസിപ്പിച്ച പള്ളി വേറെ, രണ്ടും സെപ്പറേറ്റാ. ശ്രദ്ധിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും? നമ്മളെന്താ കാണുന്നത്? മിമ്പർ മുതൽ ബാക്ക് വരെ ഒറ്റ പള്ളിയാന്നാ. അങ്ങനെ വിചാരിച്ച എത്ര പേരുണ്ട്? അങ്ങനെ വിചാരിച്ചോളൂ, ഒന്ന് കയ്യൊന്തിക്ക്.
എന്നാ അങ്ങക്കറിയോ, രണ്ടും രണ്ട് പള്ളിയാ. നിങ്ങൾ ആ റൗദത്തിൽ ജന്ന കഴിഞ്ഞ് നമ്മളവിടെ ഒരു ഒരു കർട്ടൻ ഇങ്ങനെ കുറച്ച് കട്ടിയുള്ള കർട്ടൻ ഇങ്ങനെ ബാക്കോട്ട് സ്ത്രീകൾക്ക് അവസരം നൽകുന്നേ, അതിങ്ങനെ കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് ബാക്കോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഗോളം പോലൊരു സാധനം ഉണ്ട്, ഇങ്ങനെ നീങ്ങും, കേട്ടില്ലേ? അതിൻ്റെ തൊട്ടപ്പുറത്ത് വെച്ച് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഉണ്ടാക്കിയ ആ വാർപ്പില്ലേ, ആ കെട്ടിടം, അത് അവിടെ അവസാനിക്കുകയാണ്, അവിടെ ഫിനിഷാണ്. അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാന് അള്ള കൂലി കൊടുക്കാൻ വേണ്ടി, ലോക ജനത അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി അത് സെപ്പറേറ്റ് വെച്ചിരിക്കുക. അവിടുന്ന് അങ്ങോട്ട് മേലെ വെച്ചിട്ടാണ് വാർപ്പ് ബാക്കി പോകുന്നത്. ഇത് അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുക. ആ പള്ളിയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അബുൽ മസാക്കിൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. സമ്പത്ത് മുഴുവനും കൊണ്ടുപോയി കൊടുത്തു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനോട് ആയിഷ ബീവി പറഞ്ഞു, സ്വർഗത്ത് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്, നിരങ്ങിയിട്ടേ പോകുന്ന പറയുന്നത്. ധനാഢ്യർ എഴുന്നൂറ് ഒട്ടകപ്പുറത്ത് ധനം കൊണ്ടുവന്ന് മദീനയിൽ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. ഈ ഈ കാര്യം ഓർത്ത് സ്വർഗത്തിന് വേണ്ടി എഴുന്നൂറ് ഒട്ടകപ്പുറത്തെ സമ്പാദ്യവും പാവപ്പെട്ടവർക്ക് വീതിച്ചു കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് ഉമറും അള്ളാന്റെ മാർഗത്തിൽ സ്വത്ത് കൊണ്ടുവന്നു. താരതമ്യേന ഉമറിന്റെ സ്വത്ത് കൂടുതലാ. അപ്പൊ ഉമർ റളിയല്ലാഹുവിന്റെ മനസ്സിൽ എന്താണ് അറിയോ? ഇപ്രാവശ്യം സ്വർഗ മത്സരത്തിൽ ഞാൻ മുന്നിലും അബൂബക്കർ സിദ്ദീഖ് താഴെയുമാണ്. ചിന്തിക്കണേ, മത്സരിക്കാൻ. വഫീ ദാലിക ഫലിയതനാഫസിൽ മുതനാഫിസൂൻ. കിടമത്സരങ്ങൾ നടത്തുന്നവർ അതിനുവേണ്ടി കിടമത്സരം നടത്തിക്കൊള്ളട്ടെ എന്ന്. ഞാൻ ചോദിക്കുന്നത്, അബൂബക്കർ സിദ്ദീഖും കൊണ്ടുവന്നു ഉമർ ബിൻ ഖത്താബും. അപ്പൊ നബി ചോദിക്കണം, ഉമറേ എന്ത് കൊണ്ടുവന്നു? അപ്പൊ അദ്ദേഹം പറയാണ്, എൻ്റെ റബ്ബ് എനിക്കൊരു കോടി തന്നിട്ടുണ്ടെങ്കിൽ അൻപത് ലക്ഷം ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫിഫ്റ്റി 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 മെച്ചം വെച്ചു, ഫിഫ്റ്റി കൊണ്ടുവന്നു, പാതി. അപ്പം ഇങ്ങനെ, അപ്പം അബൂബക്കർ സിദ്ദീഖ് ഉമറിൻ്റെ സ്വത്ത് കുറച്ച് കൂടുതലും അബൂബക്കർ സിദ്ദീഖിന് കുറച്ച് കുറവുമാണ്. അപ്പൊ റസൂൽ ചോദിച്ചു, അബൂബക്കറെ നിങ്ങളെന്താ കൊണ്ടുവന്നത്? എനിക്ക് അല്ലാഹു തന്ന സകല സമ്പത്തും നബിയേ ഞാനിതാ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നു, വേറെ ഒന്നും എനിക്കില്ല നബിയേ. അപ്പൊ ചോദിക്കുകയാണ്, നിന്റെ വീട്ടുകാർക്കൊന്നും ബാക്കി വെച്ചില്ലേ അബൂബക്കറെ? ഒരിക്കലും നഷ്ടമാകാത്ത രണ്ടെണ്ണത്തിന് ബാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ ഈ സ്വത്ത് കൊണ്ടുവന്നത്. ഒന്നെന്റെ റബ്ബാണ്, ഒന്നങ്ങുന്നെന്ന റസൂലാണ്. എനിക്ക് അല്ലാഹു റസൂലും മാത്രമാണ് ബാക്കി, എൻ്റെ സകലമാന സ്വത്തും. അന്ന് ഉമർ ബിൻ ഖത്താബ് പറയാണ്, ഇല്ല ഇല്ല അബൂബക്കറേ, ഇനി ഞാൻ നിങ്ങളോട് മത്സരിക്കില്ല അബൂബക്കറേ, ഇനി ഞാൻ നിങ്ങളോട് മത്സരിക്കില്ല അബൂബക്കറേ. നിങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ പോകുന്ന സ്വർഗത്തിന്റെ എട്ട് വാതിലുകൾ ഈ ഉമറിന് കിട്ടുമോ എന്നറിയില്ല അബൂബക്കറേ. നിങ്ങൾ നോക്കൂ, അലി ബനാത്ത്, കോടീശ്വരനായ അലി ബനാത്ത് എന്ന യുവാവ് അലി ബനാത്ത്, ധനാഢ്യനായ ഒരു കണ്ണടക്ക് പോലും കോടികൾ വിലമതിക്കുന്ന അലി ബനാത്ത്, ഇട്ട ഷൂവിന് ലക്ഷങ്ങൾ വരുന്ന അലി ബനാത്ത്, കയ്യിൽ കെട്ടിയ വാച്ചുകൾ കോടിയുടേത്, ഫെറാറി കാറുകൾ, അതുപോലെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അതൊക്കെയായി ജീവിച്ച അലി ബനാത്ത്. ക്യാൻസർ വരുന്നു, ഒരു കബറിടത്തിൽ ചെന്ന് മയ്യത്ത് കബറടക്കുന്നത് കാണുന്നു, ജീവിതത്തിന്റെ നിസ്സഹായത ഉൾക്കൊള്ളുന്നു, ജീവിതം ശുദ്ധീകരിക്കാൻ തീരുമാനിക്കുന്നു. ദക്ഷിണാഫ്രിക്കയിലെ പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസവും ഭക്ഷണവും കൊടുക്കാൻ അവിടേക്ക് പോകുന്നു, ഷൂ വിൽക്കുന്നു, കണ്ണട വിൽക്കുന്നു, ഫെറാറി കാർ വിൽക്കുന്നു, അള്ളാഹുവിലേക്ക് മടങ്ങുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടങ്ങിക്കോളി, അംഫുസ് കൊണ്ടും അംവാല് കൊണ്ടും മടങ്ങിക്കോളി. അലി ബനാത്ത് വാഴ്ത്തപ്പെടട്ടെ, അലി ബനാത്തിന് അള്ള സ്വർഗം നൽകട്ടെ, അലി ബനാത്ത് പോകുന്ന സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ കടത്തട്ടെ. അതുകൊണ്ട് സഹോദരി, ആഭരണമുണ്ടോ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തോ, സമ്പത്തുണ്ടോ സെന്റ് ഭൂമി വിൽക്കാനുണ്ടോ, തഹസ്സുസുൽ ഖുർആനിന്റെ ഈ പഠന സംരംഭത്തിന്റെ, നമ്മുടെ മക്കൾ ദീനിയായി വളരുന്നതിന്റെ, അവർ മുത്തക്കികളാകുന്നതിന്റെ ഭാഗമായി ഈ സംരംഭം ഇവിടെ വിജയിക്കണം, ഈ സംരംഭം ഇവിടെ നടക്കണം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഒരാളുമായും ഏതൊക്കെ സാമ്പത്തിക ഇടപാടുകളുണ്ടോ അത് ശുദ്ധീകരിക്കുകയും അത് വാങ്ങിയാൽ കൊടുക്കുകയും അതിന് കരാർ എഴുതുകയും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു വെക്കണം. നിങ്ങൾക്കൊക്കെ ഒരു നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഡീറ്റെയിൽ ഉണ്ട്, അതിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാകാം, അതിൽ അക്കൗണ്ട് നമ്പർ ഉണ്ടാകാം. അതെല്ലാം വാങ്ങി ഞാൻ ഇത്ര തരും, ഇത്ര കാലം കൊണ്ട് തരും, ഈ റമദാനിൽ ഞാൻ ഇത്ര സംഖ്യ തരും, എൻ്റെ സ്വത്തുന്നത് വിറ്റിട്ട് ഞാൻ തരും, എൻ്റെ പത്ത് പവൻ സ്വർണം തരും, ഞാൻ എൻ്റെ പരലോകത്തിന് വേണ്ടി ഞാനിതൊക്കെ നൽകുന്നതാണ് എന്ന് തീരുമാനിച്ചാൽ ഇൻഷാ അല്ലാ മറ്റൊരു സ്ഥലത്തും പോകാതെ നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയും. ഇവിടെ ഇരിക്കുന്ന മുജാഹിദുകളെ, നിങ്ങളുടെ വീട്ടിലെ കാറിന്റെ സംഖ്യ നോക്ക്, നിങ്ങൾ എല്ലാവരുടെ കയ്യിലെ മൊബൈലിന്റെ സംഖ്യ നോക്ക്, നിങ്ങളിടുന്ന ഡ്രസ്സിന്റെ സംഖ്യ നോക്ക്, നിങ്ങളുടെ വീട് നോക്ക്, അതെല്ലാം കൂടുതലാണ്. അറുന്നൂറ് രൂപയുടെ ആയക്കോറ വാങ്ങുകയും ഇരുന്നൂറിന്റെ ആപ്പിൾ വാങ്ങുകയും ചെയ്യുന്ന നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ ഗൾഫിലുള്ള മകനോട്, ഗൾഫിലുള്ള അനുജനോട്, ഗൾഫിൽ മോളുണ്ട്, ഭർത്താവുണ്ട്, അവർക്കൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വിട്ട് ഈ സംരംഭത്തിൽ കൂടണേ, ഇതൊരു പുണ്യമാക്കണേ, ഇത് നിങ്ങൾക്ക് ആഖിറത്തിലേക്കുള്ള മുതൽ കൂട്ടാക്കണേ എന്നൊന്ന് പറയാ. മാഷാ അല്ലാ, ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ സകലമാന സംരംഭങ്ങളെയും വൻ വിജയമാക്കി അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാവരോടും മരണം എപ്പോഴും ഓർക്കുക. അതിനുമുമ്പ് തർത്തീബാക്കേണ്ടതൊക്കെ തർത്തീബാക്കി വെക്കുക. എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞ ഓരോന്നും അത്ര പ്രാധാന്യം അർഹിക്കുന്നതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഓർത്ത് റമദാനാണ് വരുന്നത്, നന്നായിട്ട് ശുദ്ധീകരിക്കുക, നന്നായിട്ട് വിമലീകരിക്കുക, അല്പമൊക്കെ ഒന്ന് ചെറുതാവുക, താന്നു കൊടുക്കുക, പരലോകത്തെ രക്ഷയ്ക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ മുമ്പിൽ വരാൻ വേണ്ടി. അതിന് സ്വഹാബത്ത് സഹിച്ച ത്യാഗം, അവരനുഭവിച്ച വേദന, അവരനുഭവിച്ച വിട്ടുവീഴ്ച, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഇന്ന് മുതൽ അശ്രാന്ത പരിശ്രമം ഈ ഭൂമി സ്വന്തമാക്കുന്നതിന്. കെട്ടിടമൊക്കെ വയ്യേ വന്നു ചേരും. നമ്മളൊരു കാര്യം കൊതിച്ചാൽ, നമ്മളതിലേക്ക് ചെന്നാൽ, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അള്ളാഹിനെ നമ്മൾ സഹായിച്ചാൽ തീർച്ചയായും അള്ളാഹ് നമ്മളെ സഹായിക്കും. നമ്മുടെ കാൽപാദങ്ങൾ അള്ളാഹ് ഉറപ്പിച്ചു നിർത്തും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും, സംശയമില്ല. ഇവിടുന്ന് കേട്ട എല്ലാ ജ്ഞാനവും സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബജീവിതം അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ദാമ്പത്യം അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് രംഗത്ത് മക്കളെ ഏറ്റവും നല്ല ക്ലിയറായ റൂട്ടിലേക്ക് നടത്തിക്കാൻ നമുക്ക് സാധ്യമാകുമാറാകട്ടെ. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ രോഗങ്ങളും നമുക്ക് മുക്തി നേടാൻ സാധിക്കുമാറാകട്ടെ. നമുക്ക് അള്ളാഹു ആരോഗ്യം നൽകട്ടെ. പലിശയിൽ നിന്ന് അള്ളാഹു നമുക്ക് മുക്തി നൽകട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ പലരും അസുഖക്കാരാണ്. ബഹുമാന്യനായ ഹാരിസുബിൻ സലീമിനെ പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ വൈസ് പ്രസിഡന്റിനെ പോലെ ഒക്കെ അവർക്കൊക്കെ അള്ളാഹു പൂർവ്വ ആരോഗ്യം നൽകി, നമ്മുടെയൊക്കെ അള്ളാഹു ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും വലിയ അനുഗ്രഹവും ആരോഗ്യവും അതുപോലെ ജീവിക്കാനുള്ള ചുറ്റുപാടും ഒക്കെ തന്നെയാണ്. അതൊക്കെ അള്ളാഹു നമുക്ക് നൽകുമ്പോഴും അള്ളാഹിനെ മറക്കാതെ, അള്ളാഹിനെ ഓർത്ത്, അള്ളാഹുലെ കൂടുതൽ അടുത്ത്, നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ ഖുർആനുമായൊരു ബന്ധം പുലർത്തി ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് രണ്ട് ലോകത്തും ദുഃഖിക്കേണ്ടി വരില്ല. അങ്ങനെ സന്തോഷിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാ.